നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
ഞാൻ തിരൂർ ഗവൺമെൻറ് കോളേജ് നാലാം വർഷ വിദ്യാർത്ഥിനിയാണ്. വിഷ്ണുജിത്ത് എന്ന് പേരുള്ള രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനി എൻ്റെ പേരിലൊരു ഫേക്ക് ID ഇൻസ്റ്റഗ്രാമിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ എൻ്റെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ട് വളരെ മോശമായിട്ടുള്ള വീഡിയോ കോൾ അവൈലബിൾ, ഓഡിയോ, അങ്ങനെ വളരെ മോശമായിട്ടുള്ള ക്യാപ്ഷൻസ് അതിലിട്ടിട്ട് ഞാനാണ് ആ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ള തരത്തിലാണ് അവൻ ആ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പൈസ തട്ടിപ്പാണ് മെയിനായിട്ട് ഇതിൽ. ഞാനാണെന്നുള്ള രീതിക്ക് എൻ്റെ ഫോട്ടോസ് പലർക്കും അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പേയ്മെൻറ്റ് ആദ്യം അയാൾ ജിപേൻ്റെ സ്കാനർ കൊടുക്കും. എന്നിട്ട് അതിൽ പേയ്മെൻറ്റ് ചെയ്തെന്ന് അറിഞ്ഞാൽ അപ്പോൾ ബ്ലോക്ക് ചെയ്യും.
ഒരു കോണ്ടാക്ട് നിങ്ങളുമായിട്ട്
ആളെനിക്കൊരു 7 മാസം മുമ്പ് ആളെനിക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രൈവറ്റ് അക്കൗണ്ടാണ്. അപ്പോൾ ആളെനിക്ക് റിക്വസ്റ്റ് അയച്ചു ഇൻസ്റ്റയിൽ. ഞാൻ കൺഫേം ചെയ്തിട്ടില്ല. ഞാൻ അറിയാത്തവരങ്ങനെ കൺഫേം ചെയ്യാറില്ല, അതുകൊണ്ട് ഞാൻ കൺഫേം ചെയ്തില്ല. പക്ഷെ ആളിങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ആളിങ്ങനെ നിരന്തരം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആൾ നിരന്തരം എനിക്ക് റിക്വസ്റ്റ് അയച്ചുകൊണ്ടിരുന്നു.
തിരൂരിൽ സീനിയർ വിദ്യാർത്ഥിനിയുടെ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സൃഷ്ടിച്ച് പണം തട്ടിയ ജൂനിയർ വിദ്യാർത്ഥി അറസ്റ്റിൽ. തിരൂർ തുഞ്ചൻ കോളേജിലെ വിദ്യാർത്ഥിനിയുടെ പരാതി പ്രകാരം തെയ്യാല നന്നമ്പ്ര സ്വദേശി വിഷ്ണുജിത്താണ് അറസ്റ്റിലായത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെ നടുക്കുന്ന തട്ടിപ്പിലൂടെ വിഷ്ണുജിത്ത് തട്ടിയെടുത്തത് ലക്ഷങ്ങളെന്ന് സൂചന. 7 മാസം മുമ്പ് തുടർച്ചയായി ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ച് ഇൻസ്റ്റഗ്രാം ഫ്രണ്ടായ ശേഷമാണ് വിഷ്ണുജിത്ത് നീച തട്ടിപ്പിന് തുടക്കമിട്ടത്.
എന്താണ് സംഭവിച്ചത്?
ഞാൻ തിരൂർ ഗവൺമെൻറ് കോളേജ് നാലാം വർഷ വിദ്യാർത്ഥിനിയാണ്. എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടുള്ളത്. എൻ്റെ കോളേജിൽ തന്നെ എൻ്റെ ജൂനിയറായിട്ടുള്ള വിഷ്ണുജിത്ത് എന്ന് പേരുള്ള രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനി എൻ്റെ പേരിലൊരു ഫേക്ക് ID ഇൻസ്റ്റഗ്രാമിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ എൻ്റെ തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ട് വളരെ മോശമായിട്ടുള്ള വീഡിയോ കോൾ അവൈലബിൾ, ഓഡിയോ, അങ്ങനെ വളരെ മോശമായിട്ടുള്ള ക്യാപ്ഷൻസ് അതിലിട്ടിട്ട് ഞാനാണ് ആ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ള തരത്തിലാണ് അവൻ ആ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഈ സംഭവം നിങ്ങൾ അറിഞ്ഞത് എങ്ങനെയാണ്?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് അറിഞ്ഞിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട് എനിക്ക് ഇൻസ്റ്റയിൽ ഇങ്ങനെ അയച്ചു തന്നു, ഇത് നീ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണോ, ഇതെന്താണ് നിൻ്റെ ഫോട്ടോസ് ആണല്ലോ ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കണത്. അങ്ങനെയാണ് ഞാൻ ഇത് അറിഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ അക്കൗണ്ടിൽ കയറി നോക്കുമ്പോൾ എന്തെല്ലാം ആണ് അതിലുള്ളത്?
അക്കൗണ്ട് കയറി നോക്കുമ്പോൾ അതിൽ എൻ്റെ ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഹൈലൈറ്റ്സിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ക്യാപ്ഷൻസ് ഒക്കെ എൻ്റെ ഫോട്ടോസിൽ മേലെ അതിൽ വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുക.
നിങ്ങളുടെ ഒറിജിനൽ ഫോട്ടോസ് തന്നെയാണ് യൂസ് ചെയ്തത്?
ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസ് അവൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേക്ക് പോസ്റ്റ് ചെയ്യുക, അത് ക്രോപ്പ് ചെയ്തിട്ട്.
നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത പേഴ്സണൽ ഫോട്ടോസ് അവൻ സ്ക്രീൻഷോട്ട് എടുത്ത് ആ അക്കൗണ്ടിലേക്ക് യൂസ് ചെയ്തിരിക്കുകയാണ്.
ആ ആ ആ യൂസ് ചെയ്തു.
അതിനെ ഒരു വൾഗറായ രീതിയിൽ മാറ്റിയിട്ടുള്ള
അതിൽ വൾഗറായിട്ടുള്ള ക്യാപ്ഷൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ കോള്, മറ്റേ സർവീസ് അവൈലബിൾ ആണ്, അങ്ങനെ ഒരുപാട് സ്കാം ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
കാം അവൈലബിൾ പോലുള്ള മെസ്സേജ്.
ഇൻസ്റ്റഗ്രാമിൽ വിദ്യാർത്ഥിനിയുടെ പേരിൽ പുതിയ അക്കൗണ്ട് സൃഷ്ടിച്ച് അശ്ലീല വീഡിയോകളും മറ്റ് സർവീസുകളും ലഭ്യമാണെന്ന തരത്തിൽ പോസ്റ്റുകളിട്ടായിരുന്നു തട്ടിപ്പ്. കോളേജിൽ നിന്ന് നേരിൽ പോലും പരിചയമില്ലെങ്കിലും തുടർച്ചയായി റിക്വസ്റ്റുകൾ വന്നതോടെ വിഷ്ണുജിത്തിനെ സുഹൃത്താക്കുകയായിരുന്നു. ആ സമയത്തെ ശപിക്കുകയാണിപ്പോൾ വിദ്യാർത്ഥിനി.
ആ അക്കൗണ്ടിൽ.
ഈ വിഷ്ണുജിത്തിന് നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല, എനിക്ക് ഒരു തരത്തിലുള്ള ഒരു പരിചയമില്ല. കോളേജിൽ കണ്ടുപരിചയം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് ഒരു തരത്തിലും ആളെ അറിയില്ല.
ഇവന് ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കോണ്ടാക്ട് നിങ്ങളുമായിട്ട്?
ആളെ എനിക്കൊരു 7 മാസം മുമ്പ് ആളെനിക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രൈവറ്റ് അക്കൗണ്ടാണ്. അപ്പോൾ ആളെനിക്ക് റിക്വസ്റ്റ് അയച്ചു ഇൻസ്റ്റയിൽ. ഞാൻ കൺഫേം ചെയ്തിട്ടില്ല. ഞാൻ അറിയാത്തവരെ അങ്ങനെ കൺഫേം ചെയ്യാറില്ല, അതുകൊണ്ട് ഞാൻ കൺഫേം ചെയ്തില്ല. പക്ഷെ ആളിങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ആളിങ്ങനെ നിരന്തരം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ആൾ നിരന്തരം എനിക്ക് റിക്വസ്റ്റ് അയച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ആള് പറഞ്ഞു, എന്നാ ശരി നമ്മുടെ കോളേജിലുള്ളതല്ലേ കൺഫേം ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് കൺഫേം ചെയ്തു.
അത് ഏകദേശം എത്ര മുമ്പാണ്?
ഒരു 7 മാസം മുമ്പ്.
അതിനുശേഷം നിങ്ങൾ ചാറ്റ് ചെയ്യാറുണ്ടോ ഇയാളുമായിട്ട്?
ഞങ്ങളൊരു പരിചയമില്ല ഒരു രീതിയിൽ. ഞാൻ അങ്ങോട്ട് ആളെ ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ. ഞാൻ തിരിച്ച് ഫോളോ ചെയ്തിട്ടില്ല ആളെ.
ഈ സംഭവത്തിന് ശേഷം അവൻ കോളേജിൽ വന്നിരുന്നോ?
അവൻ ഇന്നലെ കൂടി വന്നിട്ടുണ്ട്.
വേണ്ടല്ലോ.
ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇന്നലെ കോളേജ് പരിസരത്ത് നിന്നാണ് ഇവനെ പിടികൂടിയിട്ടുള്ളതെന്ന് തോന്നുന്നു.
ഇന്നലെ കൂടി. അതെ അതെ, ക്യാമ്പസിന്റെ പുറത്തുനിന്നാണ് പിടികൂടിയിട്ടുള്ളത്. ആള് ഡെയിലി കോളേജിൽ വരാറുണ്ട്. ഞാൻ കോളേജിൽ വരുന്ന ദിവസം ആളെ കാണാറുണ്ട്. ആളൊന്നും നടക്കാത്ത രീതിയിൽ ഭയങ്കര സ്വാഭാവികമായിട്ട്, കാരണം അവൻ അറിഞ്ഞിട്ടില്ലല്ലോ.
അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ കോളേജിൽ നിന്ന് നിരന്തരം കാണുമ്പോൾ പോലും നേരിൽ പോലും ഒരു പരിചയമില്ല.
ഇല്ലില്ല, ഒരു പരിചയമില്ല. കണ്ടാൽ ചിരിക്ക, അങ്ങനെ ഒരു ബന്ധം പോലും ഇല്ല.
തട്ടിപ്പിന് ഇരയായ കോട്ടക്കൽ സ്വദേശിയുടെ സഹായമാണ് വിഷ്ണുജിത്ത് എന്ന പെരുങ്കള്ളനെ തിരിച്ചറിയാൻ സഹായിച്ചത്. 2000 രൂപയാണ് കോട്ടക്കൽ സ്വദേശിയിൽ നിന്ന് തട്ടിയത്. അയാളിൽ നിന്ന് ലഭിച്ച UPI ID ഉപയോഗിച്ച് വിദ്യാർത്ഥി തന്നെ കള്ളനെ കണ്ടെത്തുകയായിരുന്നു.
ഞാൻ ആരാന്നുള്ളത് അന്വേഷിക്കാൻ ഒരു UPI ID വെച്ചിട്ടാണ് ഞാനിത് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതിന് പിറ്റേ ദിവസം തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആള് പൈസ തട്ടിപ്പാണ് മെയിനായിട്ട് ഇതില്. ഞാനാണെന്നുള്ള രീതിക്ക് എൻ്റെ ഫോട്ടോസ് പലർക്കും അയച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് പേയ്മെന്റ് ആദ്യം അയാള് ജിപേന്റെ സ്കാനർ കൊടുക്കും. എന്നിട്ട് അതിൽ പേയ്മെന്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അപ്പൊ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ഒരാളെ, കോട്ടക്കലുള്ള ഒരാളെ വഴിയാണ് ഞാനിങ്ങനെ ഈ കാര്യം അറിഞ്ഞിട്ടുള്ളത്, പൈസ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ആള് ഒരു 2000 രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആളെന്നെ വളരെ മോശമായിട്ട് എന്നെ എക്സ്പോസ് ചെയ്യാണ് അതില്. അവൻ ഹാപ്പി കസ്റ്റമർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് ഒരു കോട്ടക്കലുള്ള ആളുടെ UPI ID കിട്ടി. അപ്പൊ ഞാൻ അതിൽ നിന്നും അയാൾക്ക് ജിപേയിൽ മെസ്സേജ് അയച്ചു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അങ്ങനെ അയാളുടെ നമ്പർ ഞാൻ വാങ്ങി ഞാൻ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് ആൾ എനിക്ക് സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ അയച്ചു തരുന്നത്. ഞാനും ഇതിന് അയാൾ ഒരു വിക്റ്റിമാണ്. ലൈക്ക് അയാൾ ഇങ്ങനെ പൈസ അയച്ചു കൊടുത്തു, അപ്പൊ തന്നെ അയാളെ ബ്ലോക്ക് ചെയ്തു.
അയാൾ എത്ര രൂപ നൽകിയിട്ടുണ്ട്?
അയാൾ 2000 രൂപ
2000 രൂപ നൽകിയതിന് തൊട്ട് പിന്നാലെ അയാൾ ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തു.
അപ്പൊ അതിനോട് അയാൾ ബന്ധം നിലച്ചു കിടക്കുകയാണ്.
പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല. അതെ അതെ,
അയാളുടെ സഹകരണം അങ്ങനെയായിരുന്നു ഈ സംഭവം പുറത്തു വിട്ടത്.
നല്ല രീതിക്ക് സഹകരണം. അയാൾ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട് എന്റെ കേസിൽ.
ഇവനെ പറ്റിയ സഹപാഠികളുടെ എന്തെങ്കിലും
അവന്റെ ഫ്രണ്ട്സുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും അത്ര നല്ല അഭിപ്രായമല്ല കിട്ടിയിട്ടുള്ളത്.
ഇവനെ പറ്റിയിട്ടുള്ളത്?
ഇവർ ഇത്തരത്തിൽ എത്ര പേരിൽ നിന്ന് പണം കൈപ്പറ്റിയെന്ന് എന്തെങ്കിലും വിവരം കിട്ടിയോ?
അത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇതിപ്പം എന്തിന്റെ അവന്റെ പേഴ്സണൽ അക്കൗണ്ടിലാണ് പൈസ കയറിയിട്ടുള്ളത്. അപ്പൊ ഇത് കുറെ ഒരുപാട് പൈസ ആ ഓരോ മാസത്തിൽ ഇങ്ങനെ കയറുന്നുണ്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയപ്പോ. അപ്പം ഇതിലൊക്കെ ആരാണ് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഒരു 2 പേരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ മാസം വിദ്യാർത്ഥിനിയുടെ കൂട്ടുകാരൻ വിഷ്ണുജിത്ത് സൃഷ്ടിച്ച അക്കൗണ്ടിൽ സംശയം തോന്നി ബന്ധപ്പെട്ടതോടെയാണ് സോഷ്യൽ മീഡിയയിൽ നടന്ന കൊടുംചതിയുടെ വിവരം ഇവർ അറിയുന്നത്. വ്യാജ ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോട്ടോകളും അതിൽ അപമാനകരവും അപകീർത്തികരവുമായ പോസ്റ്റുകളുമാണ് ഉണ്ടായിരുന്നത്. ഇത് ഉറപ്പിക്കാൻ വ്യാജ ഇൻസ്റ്റഗ്രാമിൽ ചാറ്റ് ചെയ്തപ്പോൾ 2500 രൂപയാണ് ആവശ്യപ്പെട്ടത്. സംഭവമറിഞ്ഞതോടെ തകർന്നുപോയ ഇവർ രക്ഷിതാക്കളെ സംഭവം ധരിപ്പിക്കുകയും നിയമപരമായി പോരാടാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഊണും ഉറക്കവും പഠനവും നഷ്ടമായ നാളുകളിൽ നിന്ന് തിരിച്ചു നടക്കുകയാണിപ്പോൾ.
പോലീസ് ഈ കേസിനെ എങ്ങനെ കൈകാര്യം ചെയ്തു?
നല്ല രീതിയിൽ നല്ല സഹകരണമായിരുന്നു അവരുടെ ഇടയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പരിഗണന കിട്ടിയിട്ടുണ്ട്.
ഈ സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ ഒരു മാനസിക സംഘർഷം,
അതിപ്പോ നല്ല രീതിക്ക് ഞാൻ കോളേജിൽ പോവാറില്ല. ഞാൻ 3 ആഴ്ചയായിട്ട് കോളേജിൽ പോവാറില്ല. ഞാൻ PG ആണ് പഠിക്കുന്നത്. കോളേജിൽ പോയിട്ടില്ല, അറ്റൻഡൻസ് ഇല്ല. കാരണം പാരന്റ്സിന്റെ സപ്പോർട്ട് ഉണ്ട്, അവരോട് എല്ലാം പറയാറുണ്ട്. അപ്പോൾ ഇതും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ നിന്ന് എനിക്ക് നല്ല സപ്പോർട്ട് കിട്ടിയോണ്ട് ആദ്യമൊക്കെ വലിയ പ്രശ്നമായിരുന്നു. ഇപ്പൊ ഇതെങ്ങനെയാണ് എനിക്കിത് എങ്ങനെ ഡീൽ ചെയ്യണം എന്നറിയില്ല. കാരണം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് ഡീൽ ചെയ്തു. എന്റെ ഫ്രണ്ട്സും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട്.
നിങ്ങളിപ്പോൾ എന്തായാലും ഒരു ചതിയിൽപ്പെട്ടു. ഇതുപോലെ ഇൻസ്റ്റാ അക്കൗണ്ട് പോലുള്ള പുതിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവർ നൽകുന്നൊരു വാണിംഗ് എന്തായി?
എങ്ങനെയായാലും നമ്മൾ എന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിലും അതിനൊരു തുമ്പ് അവിടെ ബാക്കിയുണ്ടാവും. അപ്പം എന്ത് ഇപ്പൊ സൈബർ വേൾഡിലാണെങ്കിലും എന്ത് ചെയ്താലും നമുക്ക് പിടിക്കപ്പെടും, എന്നാണേലും അത് പിടിക്കപ്പെടും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാതിരിക്കുക, എങ്ങനെയായാലും എപ്പോഴായാലും പിടിക്കപ്പെടും.
ഒട്ടേറെ ആളുകൾ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെന്നാണ് സൂചന. പണം തന്റെ അക്കൗണ്ടിലേക്ക് വന്നുകഴിഞ്ഞാൽ ഇരയുമായി ബന്ധം വിച്ഛേദിക്കാൻ ബ്ലോക്ക് ചെയ്യുന്നതാണ് പതിവ്. വിദ്യാർത്ഥിനിയുടെ വ്യാജ അക്കൗണ്ടിലൂടെ പണം തട്ടിക്കൊണ്ടിരിക്കുമ്പോഴും ഒന്നും അറിയാത്തവനെ പോലെ വിഷ്ണുജിത്ത് കോളേജിൽ എത്തിയിരുന്നു. ഒടുവിൽ കോളേജ് പരിസരത്ത് നിന്നാണ് ഇയാളെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. EDITOR LIVE, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചുതരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.